നമസ്കാരം. നമ്മൾ കുറച്ച് നാളായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുകയാണ്. അയ്യപ്പൻ്റെ പേരും പറഞ്ഞ് വേറൊരു കുംഭകോണം ക- സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് എന്ന് ചോദിച്ചാൽ, നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിൻ്റെ വസ്തു എന്ന് പറയുന്നത് നിരവധിയായ കേസുകളുള്ളതാണ് ചെറുവള്ളി എസ്റ്റേറ്റ്. രാജഭരണ സമയത്ത് രാജാവ് ജീവനാംശം കൊടുത്ത വസ്തു ആ, ഹാരിസൺ പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള വിദേശ കമ്പനികൾ അവരുടേതാക്കി മാറ്റി. ഇവിടുത്തെ ചില തഹസിൽദാർമാർ, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം, പണ്ട് വസ്തു പതിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ കുറേ തഹസിൽദാർമാരുണ്ടായിരുന്നു. അവർ എല്ലാം കൂടി ചേർന്ന് ഹാരിസൺ മലയാളത്തിൻ്റെ സ്വന്തമാക്കി വെച്ച വസ്തു, അന്നു മുതൽ കേസുള്ള വസ്തു, ബിലീവേഴ്സ് ചർച്ച് എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ആക്ടിനുള്ളിൽ വരുന്ന സ്ഥാപനം വിദേശ ഫണ്ട് കേരളത്തിൽ കൊണ്ടുവരികയും അത് സാമൂഹിക പരിവർത്തനത്തിനും പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനും വേണ്ടി കൊടുത്ത പണം, വിവിധ രാജ്യങ്ങൾ, യൂറോപ്പ്, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കൊടുത്ത പണം തങ്ങളുടെ ഇഷ്ടപ്രകാരം ആശുപത്രി പ- കെട്ടിപ്പണിയുവാനും അതുപോലെ തന്നെ മറ്റ് വി- ആ, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുവാനും ശ്രമിച്ചു. അതിൻ്റെ പേരിലുള്ള കേസുകളൊക്കെ വ- വിദേശ രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൻ്റെ അവർ കൊടുത്ത രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ രക്ഷിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളം എന്ന് പറയുന്നത് ഈ കേസ് നടക്കുന്ന പാലാ ഉം, ആ, മുനിസിപ്പൽ കോടതിയിലും സബ് കോടതിയിലും ആ, കോട്ടയം ജില്ലാ കോടതിയിലും കേസ് നടക്കുന്ന വസ്തുവായ ചെറുവള്ളി എസ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങി അതിലേക്ക് വിമാനത്താവളം പണിയാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഇവിടെ സർക്കാരിൻ്റെതായ വസ്തു പത്തനംതിട്ട ജില്ലയിൽ കൊടുമണ്ണിൽ, കൊടുമൺ പഞ്ചായത്തിൽ പി സി കെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ കൈവശം അവർക്ക് കൊടുത്തിരിക്കുന്ന വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾ പകുതിയിലേറെയും വെറുതെ കിടക്കുകയാണ്. റബ്ബർ മരങ്ങളായിരുന്നു, വെട്ടാൻ ആ, ജോലിക്കാരെ കിട്ടാത്ത സമയം, സ്ഥലം, സമയം, അങ്ങനെ എല്ലാ രീതിയിലും പല രീതിയിലും പ്രയോജനപ്പെടുന്ന ഈ പ്രോപ്പർട്ടി സർക്കാർ ഏറ്റെടുക്കണമെന്ന് നാട്ടുകാർ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി ഉൾപ്പെടെ താഴോട്ടുള്ള എല്ലാവരെയും കണ്ടു, മന്ത്രിമാരെ കണ്ടു, സംസ്ഥാനത്തെ എം പിയെ കണ്ടു, സ്ഥലം ഏഹ്, എം- മന്ത്രി എം എൽ എ കൂടിയായ മന്ത്രി ആ, വീണ ജോർജിനെ കണ്ടു. അവരുടെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഒരു തരത്തിലും ഒരു രൂപ സർക്കാരിന് ചെലവില്ലാതെ ഇതിന് പാരിസ്ഥിതിക അനുമതി തേടാൻ പോ തേടിക്കൊടുത്താൽ ബി ഒ ടി അടിസ്ഥാനത്തിൽ സിയാൽ മാതൃകയിൽ ആ, കൊച്ചിൽ കൊച്ചിൻ എയർപോർട്ട് പോലെ കെ കരുണാകരൻ എന്ന ആ, ദീർഘവീക്ഷണമുള്ള മനുഷ്യൻ വർഷങ്ങൾക്ക് മുൻപ് ആ, കൊച്ചിയിൽ എല്ലാവിധ തടസ്സങ്ങളെയും നേരിട്ടുകൊണ്ട് സിയാൽ മാതൃകയിൽ ഉണ്ടാക്കിയ വിമാനത്താവളം മാതൃകയിൽ സർക്കാരിന് ഒരു രൂപ പോലും ചെലവില്ലാതെ നടത്തിക്കൊടുക്കാമെന്ന് ഒരു സ്ഥലത്തെ ജനങ്ങൾ മുഴുവൻ പറഞ്ഞിട്ട് പോലും സർക്കാർ അത് ചെയ്യാതെ ഇരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ നമ്മുടെ ടീം ആ സ്ഥലം സന്ദർശിക്കുകയും അവരോട് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത്, കേരള ഹൈക്കോടതി ഈ സ്ഥലം കൂടി പാരിസ്ഥിതിക ആഘാത പഠനത്തിന്, സാമൂഹിക ആ, പഠനത്തിന് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും പത്തനംതിട്ട ജില്ലാ കളക്ടറേറ്റിൽ ആ ഫയൽ മുക്കി വെച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. കൂടാതെ ഈ പ്രദേശത്തുള്ള M P, M L A എന്നുള്ളവർക്കൊന്നും തന്നെ ഈ കാര്യത്തിൽ വലിയ താല്പര്യമില്ല. അതിൻ്റെയൊക്കെ പിന്നിൽ വിവിധമായ മറ്റു താല്പര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് ആൾക്കാർ സംശയിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കൊടുമൺ നിവാസികൾ അടുത്ത ഒരു ദിവസം എട്ടാം തീയതി ബഹുമാനപ്പെട്ട കളക്ടറേറ്റിലേക്ക് ധർണയും മാർച്ചും നടത്തുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് ഈ നാട്ടിലെ ജനസാമാന്യത്തോട് സംസാരിച്ചു തുടങ്ങാം. കൊടുമൺ പ്ലാന്റേഷനിൽ തന്നെ വിമാനത്താവളം വരേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളതാണ് ഇവരോട് നമുക്ക് ചോദിക്കാനുള്ളത്. ഈ സ്ഥലത്ത് തന്നെ വിമാനത്താവളം വരണമെന്ന് നാട്ടുകാരായതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുകയാണോ, അതോ മറ്റേതെങ്കിലും രീതിയിൽ സർക്കാരിന് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നുണ്ടാണോ?
നാട്ടുകാരായതുകൊണ്ട് മാത്രമല്ല. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ അതിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റ്, അതിനെ അതും ഇതും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നമ്മൾ നടത്തുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ഇപ്പോൾ ഈ ഭൂപ്രദേശം നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം ഒരേ ലെവലിൽ കിടക്കുന്ന പ്രദേശമാണ്. കൂടുതലായിട്ട് പുറത്തുനിന്ന് മണ്ണ് ഇവിടേക്ക് കൊണ്ടുവരേണ്ടതോ ഇവിടുന്ന് മലയിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യവും ഇവിടെ ഇല്ല. ഇപ്പോൾ ദേ ഈ അടുത്ത പ്രദേശങ്ങൾ കാണ ആ അടുത്ത പ്രദേശങ്ങളിൽ ഇതേ ഈ കാണുന്നിടത്തൊക്കെ ആ അത് നിരപ്പാക്കി വരുമ്പോൾ ഇതിനകം ആവശ്യമായ പാറ പിന്നെ മെറ്റൽ സാധനങ്ങൾ മുഴുവൻ ഇവിടുന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
സ്ഥലം ഒന്ന് സ്ഥലം കൂടെ ഒന്ന് കാണിക്കാം അതിൻ്റെ കൂട്ടത്തിൽ.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അത് അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്കിടയിൽ ഒരു കോറി പ്രവർത്തിപ്പിച്ച് ആ അവിടുന്ന് ആ പിന്നെ നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ കോറി മെറ്റീരിയൽ എല്ലാം കൂടെ അടിച്ച് ഇവിടേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥയൊന്നുമില്ല. ഇവിടെ അടുത്തെങ്ങും ആൾ താമസം ഒന്നുമില്ലാതെ ഒന്നിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടറോളം സ്ഥലം ഒരു പ്രദേശമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ഒന്ന് രണ്ട് പിന്നെ എക്സ്പേർട്ടുകൾ ഇതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തിയിരുന്നു. നടത്തിയിട്ട് അവരതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ഇത് വരികയാണെങ്കിൽ ഇവിടെ ഒരു എയർപോർട്ട് പ്രപ്പോസ് ചെയ്ത് അനുവദിച്ച് കിട്ടി കൊണ്ടുവരുവാണെങ്കിൽ ലോകത്തിലെ തന്നെ ഒരു എയർപോർട്ടിൻ്റെ ഹബ്ബെന്ന് പറയത്തക്ക രീതിയിൽ വലിയ രണ്ട് റൺവേകളുള്ള വലിയ ഒരു എയർപോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് അവരുടെ പഠനത്തിൽ കണ്ടെത്തിയത്. ആ കാര്യങ്ങളും പിന്നെ അവരെ യൂട്യൂബിലും ഒക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റോഡ് തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതേപോലെയുള്ള ക്വാളിറ്റിയുള്ള മൂന്നോളം റോഡുകൾ ഇതിനകത്തൂടെ തന്നെ പോകുന്നുണ്ട്. ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതിവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മലയോര ഹൈവേ, പുനലൂര് മൂവാറ്റുപുഴ മലയോര ഹൈവേ ആ അതുവഴിയാണ് പാസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂതങ്കര എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഇതിനെ തൊട്ടപ്പുറത്ത് കൂടി പാസ് ചെയ്ത് പോകുന്ന പിന്നെ കലഞ്ഞൂരിന് പോകുന്ന ഇതേപോലെ തന്നെ ക്വാളിറ്റിയുള്ള ഒരു റോഡുണ്ട്. അതിന് ഇതിന് തൊട്ടപ്പുറത്ത് ഇതിൻ്റെ അകത്തൂടെ തന്നെ പോകുന്ന ഒരു റോഡാണ് ചന്ദനപ്പള്ളി വഴി നിന്ന് നെടുമൺകാവിൽ പോയി മലയോര ഹൈവേയിൽ ജോയിൻ ചെയ്യുന്ന റോഡ്. പിന്നെ അവിടുന്ന് കൊടുമണ്ണ് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതുവഴി പിന്നെ നമ്മുടെ പിന്നെ എം സി റോഡ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിൽ തന്നെ നല്ലൊരു എമൗണ്ട് ലാഭിക്കാൻ പറ്റും. പിന്നെ ഒരു വ്യക്തിയെ പോലും ഇവിടുന്ന് കുടിയൊഴിപ്പിക്കേണ്ടതായ യാതൊരു സാഹചര്യവും ഇവിടെയില്ല. ഭൂമി ഏറ്റെടുക്കേണ്ട അവസ്ഥയില്ല. ഇതിനെക്കാട്ടിലൊക്കെ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവിടെ ഈ എയർപോർട്ട് വരികയാണെങ്കിൽ ഇവിടുത്തെ പ്രദേശവാസികൾ ഏറ്റവും കൂടുതൽ N R Is, N R Is എന്ന് പറഞ്ഞാൽ ഗൾഫിലുള്ള ആളുകളല്ല, യൂറോപ്യൻ കൺട്രിയിലൊക്കെയുള്ള എൻ പിന്നെ എൻ ആർ Is പിന്നെ നമ്മുടെ നെടുമ്പാശ്ശേരി സിയാൽ മോഡലിൽ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ട് വരുന്നത്. അപ്പം സർക്കാരിന് ഒരു ബാധ്യതയുമില്ലാതെ നാട്ടുകാരുടെ പങ്കാളിത്തത്തോടുകൂടി പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു എയർപോർട്ട്. ഇതിന് അനുമതി കൊടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് വന്നാൽ തന്നെ ഇത് നല്ല രീതിയിൽ നല്ല ഒരു എയർപോർട്ടായിട്ട് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് തമിഴ്നാട് തൊട്ടടുത്താണ് കിടക്കുന്നത്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ തെക്കൻ ജില്ലയായ ട്രിച്ചി കഴിഞ്ഞാൽ അവർക്കൊരു നല്ല എയർപോർട്ടില്ല. അവർ നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിനെയൊക്കെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ ഇപ്പോൾ ഒരുപാട് തമിഴ് ആളുകളുമായിട്ട് നമ്മൾ ഇതുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അവർ വളരെ ഹാപ്പിയാണ്. ആ അവിടുന്ന് പിന്നെ തെങ്കാശി വഴി ഇങ്ങോട്ട് ഇറങ്ങിയാൽ അൻപതിൽ താഴെ കിലോമീറ്റർ കൊണ്ട് അവർക്ക് ഈ എയർപോർട്ടിൽ എത്താൻ പറ്റുമെന്നുള്ളതാണ്.
ചെങ്കോട്ടയിൽ നിന്നല്ലേ?
ആ ചെങ്കോട്ടയിൽ നിന്നും അവിടുന്ന് അവിടെ അഞ്ചോളം തമിഴ്നാട് ജില്ലകൾക്ക് ഉപകാരപ്രദമാകുന്ന എയർപോർട്ട് ആയിട്ട് ഇത് വരും. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് ഇനിയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പിന്നെ മതസൗഹാർദ്ദ കൺവെൻഷനുകൾക്ക് ഇത് പിന്നെ പിന്നെ അതുപോലെ പിന്നെ ടൂറിസം സെൻ്ററുകൾ, ഇവിടെ ആറന്മുളയാണെങ്കിൽ ആറന്മുള വള്ളംകളി അതുപോലെയുള്ള കാര്യങ്ങൾ, പിന്നെ ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷന്, മാരാമൺ കൺവെൻഷന്, ഈ പാലരുവി പോലുള്ള പ്രദേശങ്ങൾ, അതുപോലുള്ള ടൂറിസം ഡെസ്റ്റിനേഷനുകൾ ഇതിനെ ചുറ്റി കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ മലയോര ഹൈവേ വഴി ഏറ്റവും പെട്ടെന്ന് എത്താ എത്താൻ പറ്റുന്ന ഒരു പ്രദേശമാണ് ശബരിമല എന്ന് പറയുന്നത്.
അപ്പോൾ എനിക്കൊരു ചോദ്യം ചോദിച്ചത്, നിങ്ങളിതൊരു പ്രപ്പോസലായിട്ട് സർക്കാരിന് കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ സർക്കാരിൻ്റെ നിലപാട് പിന്നെ നടത്ത തരത്തില്ല എന്നോ എന്നോ ഒന്നും പറയുന്നില്ല.
അപ്പോൾ സർക്കാരിന്റെ നിലപാട് എന്തായിരുന്നു? സർക്കാർ ഗവൺമെന്റിൽ ആരെയാണ് നിങ്ങൾ കണ്ടത്?
ഗവൺമെൻറ്റിലെ എല്ലാവരെയും, കേന്ദ്ര ഗവൺമെൻറ്റിലെ കേന്ദ്രമന്ത്രിമാരെ, ഒട്ടുമിക്ക മന്ത്രിമാരെയും കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി മുതൽ താഴോട്ടുള്ള എല്ലാ മന്ത്രിമാരും ഇവിടുത്തെ എല്ലാ എം പിമാരെയും എല്ലാ ജനപ്രതിനിധികളെയും എം എൽ എമാരെയും പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ മുകളിലോട്ട് എം മുഖ്യമന്ത്രി വരെയുള്ള എല്ലാവരെയും കണ്ടിട്ട് ഡീറ്റെയിൽ ആയി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇവിടുത്തെ ഇവിടുത്തെ എം പി ഇവിടുത്തെ എം പിയുടെ
അല്ല, അതിനകത്തൊരു തി- അതിനകത്തൊരു തിരുത്തുണ്ടേ. നമ്മൾ ഇവിടുത്തെ എയർപോർട്ട്, ഇവിടെ ഒരു എയർപോർട്ട് വേണോ എന്നുള്ളത് പറയണമെങ്കിൽ ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ഇത് പ്രപ്പോസൽ കൊടുക്കേണ്ടത്.
പറയേണ്ടത്. അതെ,
അപ്പോൾ ഞങ്ങൾ നേരിട്ട് കണ്ട് മുഖ്യമന്ത്രിക്ക് ഇതിൻ്റെ പ്രപ്പോസൽ കൊടുത്തു.
പ്രപ്പോസൽ കൊടുത്തു.
അന്ന് ഇവിടുത്തെ ഗതാഗത മന്ത്രിക്ക് കൊടുത്തു, ക്യാബിനറ്റിലെ മിക്ക മിക്കവാറും എല്ലാ മന്ത്രിമാരെയും ഒക്കെ കൊടുത്തു. അതുപോലെ ഇവിടുത്തെ നമ്മുടെ പിന്നെ പത്തനംതിട്ടയിലെ M M L A M L എയുടെ സ്ഥലം സ്ഥലം കൂടെ ഉള്ള സ്ഥലം ഏരിയയാണ് ഈ പറയുന്ന കൊടുമണ്ണെന്ന് വെച്ചാൽ, അല്ല, ആ അതാണ് ആറന്മുള, പത്തനംതിട്ട, സോറി, ആറന്മുള വീണായോട്.
M P Aranmula M L A Veena Veena
അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം ഇവർക്കെല്ലാം നേരിട്ട് കണ്ട് ഇവരെല്ലാം ഇതിനെ സംബന്ധിച്ച് വളരെ വിശദീകരിച്ച് കാര്യങ്ങൾ പോയി കേൾക്കുകയും ചെയ്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു. പക്ഷേ അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ടും യാതൊരു നടപടികളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചാൽ മാത്രമേ കേന്ദ്ര ഗവൺമെൻറ്റിന് അതിനകത്ത് എന്തെങ്കിലും മറ്റു നടപടികൾ.
ഇടയ്ക്ക് നിങ്ങൾ ഹൈക്കോടതിയിൽ പോയിരുന്നല്ലോ, അതിനകത്ത് എന്താ നടപടി?
ഹൈക്കോടതി പോയെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഒന്നും ചെയ്യാതിരുന്നപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ കോടതി പോയി ഇതും കൂടെ നമുക്ക് ഇതും കൂടെ ഒന്ന് പഠിക്കണം, ആ പഠനം ഇത് ആ സാമൂഹ്യാഘാത പഠനവും പാരിസ്ഥിതിക പഠനവും, അതായത് ചെറുവള്ളി എസ്റ്റേറ്റ് എന്തായാലും നമുക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
പാരിസ്ഥിതിക പാരിസ്ഥിതിക സ്ഥിതിക്ക് പഠനം നിലവിൽ നിരവധി കേസുകളുണ്ട്.
നിരവധി വസ്തു ഉടമസ്ഥ സംബന്ധിച്ച് കേസുകളുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് നടക്കാനുള്ള സാധ്യതകൾ. അപ്പോൾ നമ്മൾ ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ ഉത്തരവിട്ടു, നിങ്ങൾ ഇതുകൂടെ പരിഗണിക്കൂ, ഗവൺമെൻറ് നിർദ്ദേശം കൊടുത്തു.
അതിൻ്റെ പുറത്ത് എന്ത് നടപടി?
അതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല. അങ്ങനെ ചെയ്യാ അങ്ങനെ ചെയ്യാതിരുന്ന സമയത്ത് ഞങ്ങൾ ചീഫ് സെക്രട്ടറിക്കും ഇവിടുത്തെ ജില്ലാ കളക്ടർക്കും പരാതി കൊടുത്തു.
അതിൻ്റെ ഫയൽ ഇപ്പോൾ എവിടെയാണ്?
ചീഫ് സെക്രട്ടറി സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നമുക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു മറുപടി കിട്ടി. കളക്ടറിൽ നിന്ന് ഒരു മറുപടി ഇല്ല. ഒരു മറുപടി വിവരാവകാശ പ്രകാരമാണ് മറുപടി. ആദ്യം അപേക്ഷ കൊടുത്തു, ഇത് നടപടി ഉണ്ടായിട്ട് വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തപ്പോൾ ചീഫ് സെക്രട്ടറി ഓഫീസിൽ കിട്ടി ഇത് സംബന്ധിച്ച് പഠിക്കാൻ പത്തനംതിട്ട ജില്ലാ കളക്ടറെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുന്നൊരു കത്ത് തന്നു. ആ കത്തിൻ്റെ പകർപ്പ് കൈവശം കൈവശമുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഹാജരാക്കാം, ഇപ്പം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ കളക്ടറെ വീണ്ടും കളക്ടർക്ക് കൊടുത്തു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
കളക്ടറെ നേരിട്ട് കണ്ട് പറഞ്ഞു.
അത് നേരിട്ട് കണ്ടു പറഞ്ഞു. അവിടെ കളക്ടറേറ്റിൽ പോയി ഇത് സംബന്ധിച്ച് വീണ്ടും പിന്നെ റെപ്രസെൻറ്റേഷൻ ചെയ്തു. ഗവൺമെൻറ്റിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗവൺമെൻറ് പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് വേണ്ടി അണ്ടർ സെക്രട്ടറിയാണ് കത്ത് തന്നത്, നിങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കളക്ടർക്ക് നിങ്ങൾക്ക് മറുപടി തരും, ഇത് അദ്ദേഹം പഠിച്ചിട്ട് ഇത് റിപ്പോർട്ട് ചെയ്ത്. ഇത്
ഇപ്പം നിങ്ങൾ ഈ പ്രശ്നമായിട്ട് മുമ്പോട്ട് പോകുമ്പോഴും ഗവൺമെൻറ് ചെറുവള്ളി എസ്റ്റേറ്റ് വിലക്കെടുക്കുന്നതിനെ പറ്റിയാണല്ലോ ആലോചിക്കുന്നത്.
അല്ല, അത് അത് അതൊരു വലിയ പ്രശ്നം വെച്ചാൽ ചെറുവള്ളി എസ്റ്റേറ്റ് എടുക്കണമെങ്കിൽ ഭൂമിയുടെ വില മാത്രം അയ്യായിരത്തി നാൽപ്പത്തിയെട്ട് കോടി രൂപ വേണമെന്ന് ഗവൺമെൻറ് കേന്ദ്രം കൊടുത്ത ഉണ്ട്.
പ്രപ്പോസൽ
നമുക്ക് ഇന്നത്തെ നമുക്കെന്നറിയാം, ഇവിടെ നമുക്ക് ഇവിടെ ഈ ഇവിടുത്തെ നമ്മുടെ മറ്റേ തൊഴിൽ പാവപ്പെട്ട തൊഴിലാളികൾ സമരം ചെയ്തിട്ടുള്ള അവർക്ക് പോലും കൊടുക്കാൻ, എന്താ ആശാവർക്കർമാർക്ക് പോലും അവർക്കൊരു നൂറ് രൂപ കൂട്ടി കൊടുക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് ഇല്ലാത്ത സമയത്താണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥ നമുക്കറിയാം ഇത് സർക്കാർ ഭൂമിയാണ്.
ആശാവർക്കർമാരെ. അതെ.
ഈ സർക്കാർ ഭൂമി നമ്മൾ ഏതെങ്കിലും കാരണവശാൽ പൈസ കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഇവിടെ കേരളത്തിലുള്ള ഭൂമികൾ മൊത്തം നമ്മൾ കുത്തകപ്പാട്ടത്തിന് സർക്കാർ കൊടുത്തിരിക്കുന്ന ടാറ്റയുടെ ദേവികുളം എസ്റ്റേറ്റ് ഉൾപ്പെടെ മൊത്തം എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥാവകാശം ഗവൺമെൻറ് നഷ്ടപ്പെടും.
അപ്പോൾ ഈ ചെറുവള്ളി എസ്റ്റേറ്റിൽ ഇത് വരുന്നതിലുള്ള വിരോധം നമുക്കില്ല.
നമുക്കൊരു വിരോധമില്ല.
കാരണം പക്ഷെ അത് എടുക്കുമ്പോൾ അതുവഴി സാധാരണക്കാരൻ ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കേണ്ടതായ കോടിക്കണക്കിന് ഏക്കർ രൂപ മാത്രമേ വസ്തുക്കളും നഷ്ടപ്പെടും.
പക്ഷെ നമ്മുടെ നമ്മുടെ എല്ലാം കോടിക്കണക്കിന് രൂപ നമ്മുടെ വസ്തു നഷ്ടപ്പെടും. അത് മാത്രം അത് വലിയൊരു വിഷയം.
അതൊരു വിഷയമാണ്.
അതുപോലെ
വസ്തുക്കൾ നഷ്ടപ്പെടുന്നത് മാത്രമല്ല, ഇപ്പോൾ അവിടെ ഏതാണ്ട് മുന്നൂറിൽ കൂടുതൽ, മുന്നൂറ്റി നാൽപ്പത് ആ മുന്നൂറ് നാനൂറ് ആ റേഞ്ചിൽ വരുന്ന അത്രയും കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ച് അത് ഏറ്റെടുക്കുന്ന ഒരു പ്രവർത്തനം അവിടെ വേണ്ടി വരുമെന്ന് ഇപ്പോൾ തന്നെ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്.
അവർ സമരത്തിലാകാൻ പോവാ
അങ്ങനെ വരുമ്പോൾ അവരാരും ഇതിന് വില്ലിങ് അല്ല. അവർ അവിടെ ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഏറ്റെടുക്കാൻ പോകുന്ന പ്രദേശം എന്ന് പറയുന്നത് പരിതസ്ഥിതി ലോല പ്രദേശമാണ്. അതായത് നമ്മുടെ മണിമല ആറിൻ്റെ ആറിൻ്റെ ആ ആ ആറിനോട് ചേർന്ന് മണിമല നദി പിന്നെ ആറിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ പറഞ്ഞ ഏറ്റെടുക്കേണ്ട പ്രദേശം.
ഉത്ഭവസ്ഥാനമാണ്.
അതിനും കാശ് കൊടുക്കണം. അതിന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ റവന്യൂ, കാരണം നേരത്തെ ഞങ്ങൾ ഇതിനകത്തേക്കൊക്കെ വരുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഇത് വനം ഏറ്റെടുത്ത് പ്ലാന്റേഷൻ ആക്കിയിട്ട് ഇത് കേന്ദ്ര ഗവൺമെൻറ് വനത്തിൻ്റെ പരിധിയിൽ വരുന്നതായിരുന്നു എന്നായിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് പക്കാ റവന്യൂ ഭൂമിയാണ് എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇവർക്ക് കുത്തകപ്പാട്ടം കൊടുക്കുക.
ആ ഇപ്പോൾ ഇത് ഇപ്പോൾ
ആ ഗവൺമെന്റ് ഇതില്ലേ, കുത്തപ്പാട്ടം.
ഗവൺമെന്റ് കൃഷി ചെയ്യാൻ കൊടുത്തു, അത്രേ ഉള്ളൂ.
ആ ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ തന്നെ ഈ കിടക്കുന്ന മരങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതൊന്നും ഇപ്പോൾ ടാപ്പിംഗ് ഒന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഇതല്ല. ടാപ്പ് ചെയ്യാനെ കൊണ്ട് തൊഴിലാളികളില്ല. തൊഴിലാളികളില്ലാതെ കോൺട്രാക്ട് ബേസിലൊക്കെയാണ് കുറച്ച് കാലത്തേക്ക് പിന്നെ തൊഴിലാളികളെ ഇവിടെ കൊണ്ടുവരികയും കുറച്ച് പേര് കുറച്ച് കാലം ടാപ്പ് ചെയ്യുകയും അത് കഴിഞ്ഞിട്ട് അവരിട്ടിട്ട് പോവുകയും അങ്ങനെ വെറുതെ തരിശായിട്ട് യാതൊരു പ്രയോജനവും ഗവൺമെൻറ്റിനില്ലാതെ കിടക്കുന്ന. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ നമ്മുടെ ഒരു ബോർഡ് കാണിച്ചു. ആ ബോർഡിൻ്റെ ആ പുറകിൽ ഒരു ഫാക്ടറി, കോരുവള ഉണ്ടായിരുന്ന ഒരു ഫാക്ടറി പൊളിച്ചാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ആ ഫാക്ടറി കാരണം തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം ജനങ്ങൾ അനുഭവിക്കുക. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമൊക്കെ ആ ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ആ ഭാഗത്ത് മണിമലമുക്കിൻ്റെ വടക്ക് ആ സൈഡിൽ കൂടെയുള്ള ജനങ്ങളും കുടിവെള്ളത്തിന് വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു തോടുണ്ട്. ഇവർ വൈ രാത്രിയിൽ ഒരു ഏഴ് മണിക്ക് ശേഷം ഇവിടുന്നുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ ആയതുകൊണ്ട് ആരും പ്രശ്നം ഉണ്ടാക്കാനൊന്നും അതിൻ്റെ പുറകെ ഇപ്പോൾ പോകുന്നില്ല. ഈ വേസ്റ്റ് എല്ലാം കൂടി ഇതിനകത്തേക്ക് തുറന്നു വിടുക. ഒരു മീനോ ഒരു ജീ പിന്നെ ജീവജാലങ്ങളോ ആ തോട്ടിലിപ്പോൾ ഇല്ല. അത് പോയി ചേരുന്നത് പിന്നെ അച്ചൻകോവിലാറ്റിലാണ്. അപ്പോൾ അത് പിന്നെ അതുപോലൊക്കെയുള്ള ശല്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ വിമാനത്താവളം വരുമ്പോൾ ആ ഒഴുക്കുകൾ തട തടസ്സപ്പെടത്തില്ലേ?
ഒഴുക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടുന്ന് ചെറിയ അരുവികളാണ്, അതൊന്നും തടസ്സപ്പെടാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ്. ഇതിനകത്ത് ഇഷ്ടം പോലെ അത് അത് ഇഷ്ടം പോലെ ജലസ്രോതസ്സുകൾ ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടുന്ന ആർക്കും ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ ജലം എടുക്കാൻ പറ്റുന്ന താഴ്ന്ന പ്രദേശങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഒരു തണ്ണീർത്തട പരിധിയിൽ വരത്തക്ക പ്രദേശവുമല്ല.
ബഫർ സോണല്ല
ആ അതുപോലൊക്കെയുള്ള കാര്യങ്ങൾ. കാരണം
അല്ല, അങ്ങനെയുള്ള ഈ അരുവികളൊക്കെ ഇതിന് പുറത്താണ് വരുന്നത്. നമ്മുടെ ഈ ഈ പ്ലാന്റേഷനകത്ത് വലിയ അരുവികളൊന്നുമില്ല, വലിയ അരുവികളോ അങ്ങനെയുള്ള തോടുകളോ ഒന്നുമില്ല.
ഇതിനകത്ത് വരുന്നില്ല, ഒന്നും വരുന്നില്ല. അപ്പോൾ സർക്കാർ നയപരമായ ഒരു തീരുമാനം എടുക്കുക, അവിടുന്ന് ഇതിനെ ഇങ്ങോട്ട് മാറ്റുക. ഒന്നും വേറൊന്നും ചെയ്യാനില്ല. അവിടെ ഒരു എഗ്രിമെന്റും നടന്നിട്ടില്ല, ഒരു പണിയും നടന്നിട്ടില്ല, ആകെ പാരിസ്ഥിതിയാക്കാതും
ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല.
ഇല്ല, അത് സംബന്ധിച്ച് കേസ് നടക്കുക, പാലാ സിവിൽ കോടതി നടക്കുക,
ഉണ്ടുണ്ട്.
വർഷങ്ങളെടുക്കും.
കോട്ടയം കോട്ടയം ജില്ലാ കോടതി കേസ് നടക്കുക ഈ വസ്തുവിന്റെ ഉടമസ്ഥ സംബന്ധിച്ച്. അതുപോലെ ഞങ്ങൾക്ക് ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങളുണ്ട്.
പന്ത്രണ്ടിൽ പരം കേസുകൾ കിടക്കുക.
അപ്പൊ പിന്നെ ഈ സർക്കാർ എന്തിനാ ഈ ഒരു നടപടി ഇങ്ങോട്ട് മുമ്പോട്ട് പോകുന്നത്?
സർക്കാരിന് പിന്നെ അത് സർക്കാരിന്റെ താല്പര്യം, നമുക്കിപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ സർക്കാരിന്റെ താല്പര്യം?
അത് എന്താണെന്ന് മനസ്സിലാകാത്ത കാര്യം അതാണ്.
ആ അതുപോലെ തന്നെ നമ്മുടെ പത്തനംതിട്ട എം പി പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
കാരണം ഫ്രീ
എം പി എന്താ പറയുന്നത്? എം പിയുടെ സ്റ്റാൻഡ്
എം പി ആ ഭാഗത്ത് എന്താണെന്ന് അറിയത്തില്ല. ഇവിടുത്തെ അഞ്ച് ഈ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നാട്ടിൽ വേണമെന്നായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ എയർപോർട്ട് വരാൻ വേണ്ടിയായിരിക്കും പുള്ളി.
അദ്ദേഹത്തെ കുറ്റം പറയുമല്ല.
പത്തനംതിട്ട ജില്ലയിൽ വരണം.
ആ അദ്ദേഹം നമ്മുടെ പത്തനംതിട്ടയുടെ എം പി അല്ലേ അദ്ദേഹം?
അല്ല, അങ്ങനെയാണ് പുള്ളി ഇവിടുത്തെ എം എൽ എ അല്ലേ?
പത്തനംതിട്ടയുടെ എം പി അല്ലേ അദ്ദേഹം?
ഇവിടുത്തെ എം പി അല്ലേ?
ആണ്.
ആണ്.
എം പിക്ക് ഒരു പാർഷ്വാലിറ്റി പാടില്ലല്ലോ.
എരുമേലി എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ വരുന്ന ഭാഗമാണ്.
അല്ല, എം പി അഞ്ച് ഈ പത്തനംതിട്ട അസംബ്ലി മണ്ഡലം വരുന്ന ആ പാർലമെന്റ് മണ്ഡലത്തിൽ അഞ്ച് അസംബ്ലി മണ്ഡലവും പത്തനംതിട്ട ജില്ലയിലാണ്. അദ്ദേഹം കൂടാ വരുന്നത് രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളൂ കോട്ടയം ജില്ലയിൽ വരുന്നത്. പക്ഷെ അദ്ദേഹം കോട്ടയം ജില്ലക്കാരനായിക്കൊണ്ടായിരിക്കും അദ്ദേഹം അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് വേണ്ടി ഒന്നും പറയുന്നില്ല, നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് മാത്രം പറയും, നമുക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല.
ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നിങ്ങളിപ്പോൾ ഇത്രയൊക്കെ ചെയ്തൊന്നും നടക്കാത്ത സാഹചര്യത്തിലാണ് പുതിയൊരു നിർദ്ദേശങ്ങളുമായിട്ട് സർക്കാരിന്റെ മുമ്പിലേക്ക് പോയിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ല, കോടതി പോയിട്ടും ഇവർ ചെയ്യുന്നില്ല. അപ്പൊ കോടതിക്ക് മുകളിലാണ് ജില്ലാ കളക്ടറെന്നും ചീഫ് സെക്രട്ടറി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ വരും ദിവസങ്ങളിൽ എന്തൊക്കെയോ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞങ്ങളൊരു ഉണ്ടുണ്ട്. ഇത് നിയമ ഒരു നിയമപരമായിട്ട് തന്നെ കോടതിയുടെ മുമ്പിൽ ശ്രദ്ധപ്പെടുത്തുന്നു. കോടതിയുടെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ കോടതി പറഞ്ഞു ഒരു പരാമർശം ഒരു
ക്വാർട്ടർ ലക്ഷ്യം ക്വാർട്ടർ
കോർട്ടിൽ കണ്ടന്റ് ഓഫ്
പരാമർശം ഇത് ആ
ലക്ഷ്യത്തിന് കൊടുക്കുന്നത്.
കോർട്ട്
അത് നടപ്പാക്കാത്ത നമ്മൾ കോടതിയിൽ കോടതിയിൽ തന്നെ പോകും.
അല്ല, ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുക്കുന്നതോടെ കോടതി ഇലക്ഷൻ തീരും, ഞങ്ങൾ നടത്തിക്കോളാന്ന് പറയും. അതല്ല എന്റെ ക്വസ്റ്റ്യൻ. ഇപ്പൊ നിങ്ങളൊരു പൊതുജനങ്ങളെ എല്ലാവരും സംഘടിപ്പിച്ചു. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ പള്ളികൾ, മറ്റ് ആരാധനാലയങ്ങൾ, ഹിന്ദു ക്രിസ്ത്യൻ ആരാധനകൾ, സഭകൾ, ഇവരോടൊക്കെ തന്നെ നിങ്ങൾ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളതായും അവരിതുമായി സഹകരിക്കാൻ നാട്ടുകാരോട് ആവശ്യപ്പെടുക ഒരു ബഹുജന പ്രക്ഷോഭം പോലെ ഈ പ്രശ്നം വരികയാണ്. അടുത്ത് തന്നെ നിങ്ങൾ എന്തൊക്കെ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു?
അതെ, എട്ടാം എട്ടാം തീയതി കളക്ടറേറ്റിൽ ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്.
എട്ടാം തീയതി കളക്ടർ
കളക്ടർ അത് ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും
ആ പരമാവധി
എല്ലാ പാർട്ടിക്കാരും ഇതിനകത്ത്, ഇവിടുത്തെ പിന്നെ കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും ബി ജെ പിക്കാരായാലും മറ്റെല്ലാ പാർട്ടിക്കാരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മുടെ എല്ലാ മീറ്റിങ്ങിനും ഈ പാർട്ടികളുടെ എല്ലാ നേതാക്കന്മാർ വരുന്നുണ്ട്. അവിടെ മരിച്ചുപോയ കണ്ണൻ എന്ന് പറയുന്ന ഇത് അറിയാലോ, യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ കഴിഞ്ഞ പുള്ളിയൊക്കെ ഇതിന് മുൻപ് എം ജി കണ്ണൻ അദ്ദേഹമൊക്കെ ഇതിൻ്റെ മുമ്പിൽ നിന്ന് പ്രവർത്തിച്ചു.
എം ജി കണ്ണൻ.
അങ്ങനെ ഒരുപാട് പേര് അവർ അവർക്ക് സ്മരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവർക്ക് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ നമുക്കിതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല.
മുൻമന്ത്രി ആർ എസ് ദിവാകരൻ
എല്ലാ ഒരുപാട് പേര് നമുക്ക് എല്ലാ പാർട്ടിക്കാരും എ പി ജയനായാലും ഇവിടുത്തെ പിന്നെ പഴകുളം മധുവായാലും ഇവരെല്ലാം വന്നിട്ടുണ്ട്.
പക്ഷെ അവരെ ഇവരൊക്കെ ഈ പറഞ്ഞതിൽ പകുതി പകുതി കൂടുതൽ ആൾക്കാരും ഗവൺമെന്റിൽ ഗവൺമെന്റ് ഭാഗമായിട്ടുള്ളവരാ, സി പി ഐ ആണെങ്കിലും മറ്റുള്ളവരെല്ലാം തന്നെ, അല്ലെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആൾ ഈ മണ്ഡലം ഈ ജില്ലയിലുള്ള ആളാകുമ്പോൾ അവരൊക്കെ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്താൽ നടക്കുമെന്ന് വിശ്വാസമില്ലേ?
തീർച്ചയായിട്ടും അവർ അവരെ സപ്പോർട്ട് ചെയ്താൽ നടക്കുമെന്ന് മാത്രമല്ല, ഇപ്പൊ തന്നെ ഈ കളക്ടറെ ആ കോടതിയുടെ പരാമർശം നടപ്പാക്കാൻ തയ്യാറായിട്ട് ഇത് ഇവിടുത്തെ ആ പഠനത്തിൻ്റെ ആഘാത പഠനത്തിൻ്റെയും പിന്നെ പരിസ്ഥിതി പിന്നെ ആഘാത പഠനത്തിൻ്റെയും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുമോ എന്നുള്ള ഒരു പഠനം ഇതിനകത്ത് ആരംഭിക്കുന്നതെന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെ ഈ പിന്നെ ജനങ്ങളെ ഒന്നാകെ സന്തോഷത്തോടു കൂടി ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇറങ്ങുമെന്നുള്ള കാര്യം പിന്നെ വലിയ
അതിനെ നമുക്ക് അത് തന്നെ
നിങ്ങളിതിനകത്ത് ഇറങ്ങിത്തിരിക്കുന്നതിന് പിന്നിൽ നിങ്ങൾക്ക് യാതൊരുവിധ മറ്റു മോട്ടിവേഷൻ ഒന്നും മോട്ടീവ് ഒന്നുമില്ല.
കാര്യമാണ്.
ഇല്ല, നമ്മുടെ
മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സാമ്പത്തിക നഷ്ടം അത് മാത്രമേ ഉള്ളൂ.
പത്തനംതിട്ട ജില്ലയിലെ
അതല്ല നമ്മുടെ നമ്മുടെ ജില്ലയിൽ വിമാനത്താവളം നമുക്ക് പ്രയോജനം അത്ര അത് ഇത്രയും സർക്കാർ ഭൂമി കിടപ്പുണ്ട്.
പത്തനംതിട്ട ജില്ലയിലൊരു വിമാനത്താവളം വരിക, ആറന്മുള വിമാ ആറന്മുള വിമാനത്താവളം വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ജനങ്ങളെല്ലാം. അത് നമുക്ക് വിഫലമായി. ഇപ്പോൾ വീണ്ടും എരുമേലിയിലെ പഠനവിധേയമാക്കിക്കൊണ്ടിരിക്കുക. പത്ത് കൊല്ലമായിട്ട് പഠനം നടത്തിക്കൊണ്ടിരിക്കുക. അമേരിക്കൻ കമ്പനി വന്ന് അത് പഠനം നടത്തിയപ്പോൾ അവർ റിപ്പോർട്ട് കൊടുത്തു, ഇത് എയർപോർട്ടിന് പറ്റിയ മണ്ണല്ല, റൺവേക്കുള്ള സ്ഥലമില്ല. അങ്ങനെ വന്നപ്പോഴാണ് അവിടെ പിന്നെ ആ മണ്ണിൻ്റെ ഘടന മാറ്റുമെന്നോ മറ്റ് സംഗതികളെല്ലാം ചേർത്ത് അങ്ങനെ വന്നത്.
ആദ്യ പഠനത്തിൽ അങ്ങനെ വന്നേ.
അത് എയർപോർട്ടിന് പറ്റിയ മണ്ണല്ല, ജനവാസ കേന്ദ്രത്തിലേക്ക് റൺവേ നീക്കേണ്ടി വരും. അങ്ങനെ നാനൂറ് വീട്ടുകാരെ ഒഴിപ്പിക്കണം.
ഇല്ല, അവസാനം വന്നപ്പോൾ അഞ്ഞൂറായി കേട്ടോ, വീട്ടുകാരാണ് അഞ്ഞൂറായി, അഞ്ഞൂറ്റി അവസാനം ഈ പഠന റിപ്പോർട്ട് കൊടുത്തത്
ആ നാനൂറ് വീട്ടുകാരെ ഒഴിപ്പിക്കണേ തന്നെ അയ്യായിരത്തി പരം കോടി രൂപ ഇത് ഇടിച്ചു പൊളിക്കുന്നതിന് വേണം വീടുകൾ.
അതിനകത്ത് അതിനകത്ത് ഒരു
എന്നിട്ട് അത് അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വീണ്ടും വേണം അത്രയും രൂപ തന്നെ. ഇവരെയെല്ലാം എവിടെ കൊണ്ട് പാർപ്പിക്കും? കൊടുമൺ എസ്റ്റേറ്റിലെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സംഗതിയെ വരുന്നില്ല. ഒരൊറ്റ വീട്ടുകാരെ ഒഴിപ്പിക്കേണ്ട, പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ല, അമ്പലങ്ങളില്ല, ഒന്നുമില്ല. എരുമേലി എന്ന ചെറുമള്ളി എസ്റ്റേറ്റിൽ നിന്ന് അടിവാരത്ത് ഭയങ്കര ഒരു ശാസ്താ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം അയ്യായിരം അഞ്ച് ലക്ഷം പിന്നെ ടിപ്പറിൽ മണ്ണ് കൊണ്ടുവന്ന് ഇട്ട് നികത്തണം. അതേ ഒരു അവസരം അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം ടിപ്പറിൽ മണ്ണിൽ മണ്ണ് കൊണ്ടുവന്ന് അവിടെ നികത്തണമെന്നാണ് ഇപ്പോഴത്തെ പഠനത്തിൽ വന്നിരിക്കുന്നത്.
സ്ക്വയർ സ്ക്വയർ മീറ്റർ അഞ്ച് ക്യൂബിക് അടി ക്യൂബിക് മീറ്റർ ക്യൂബിക് ക്യൂബിക് മീറ്റർ എന്നാ പറഞ്ഞത് എന്റെ കണക്ക്.
ആ മണ്ണ് പുറത്തുനിന്ന് കൊണ്ടുവരികയും വേണം.
പുറത്തുനിന്ന് കൊണ്ടുവരണം.
അപ്പൊ അത്
അഞ്ച്
അവിടെ അല്ലല്ല, അവിടെ അവിടെ അതിനകത്ത് മലകൾ ഇടിക്കേണ്ടി വരും.
ഇവിടുന്നായിരിക്കും
ആ മല
ആ അവിടുത്തെ കുഴികളും പിന്നെ തണ്ണീർത്തടങ്ങളും നികത്തി കൊണ്ടുവരാൻ വേണ്ടി പുറത്തുനിന്ന് മണ്ണും പാറയും എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരികയും വേണ്ടി വരും.
അല്ലേ? അല്ല, ഇത് ഇത് സംബന്ധിച്ച് ഹിന്ദു പത്രത്തിൽ ഒരു വലിയ റിപ്പോർട്ട് വന്നായിരുന്നു. ഇത് ഇവിടെ ഒരു ഒരു പിന്നെ പാരിസ്ഥിതിക ഡിസാസ്റ്റർ ആയിരിക്കും എന്നതിനകത്ത് പറഞ്ഞത്, ഇക്കോളജിക്കൽ ഡിസാസ്റ്റർ ആയിരിക്കും എന്നാണ് പറഞ്ഞത് ഉണ്ടാവുന്ന അവർ പറഞ്ഞത്.
ഭയങ്കര വയനാട് ദുരന്തം പോലൊരു ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട് അവിടെ.
ചിലത് അവർ പറഞ്ഞത് മണിമലയാറിന്റെ സ്വാഭാവികമായ ഒഴുക്ക് ഇതുമൂലം തടസ്സപ്പെടും.
അവിടെ സാധ്യതയുണ്ട്.
എന്നുവെച്ചാൽ മണിമലയാറെ എത്തുന്ന പ്രധാനപ്പെട്ട അഞ്ച് അരുവികൾ ഇതിനകത്തൂടാണ് പാസ് ചെയ്യുന്നത്.
അല്ല, അപ്പൊ ഞാൻ ഇത് ആർക്കാണ് പിടിവാശി ചെറുവള്ളി തന്നെ വേണമെന്നുള്ളത്?
ഈ ടൗൺ ഇതിനെ ടൗൺഷിപ്പ്
അത് അത് വസ്തു കൊടുക്കാണ്ടിരിക്കുന്നവർക്കാണോ അത് നടത്താൻ
വസ്തു
അല്ലല്ല, അത് അവർ
പോകുന്നത്?
കൊടുക്കുന്നവർക്ക് അറിയാം, അവർക്ക് ഒരിക്കലും വിൽക്കാൻ പറ്റത്തില്ല.
അത് മിക്കവാ അത് മിക്ക അത് മിക്കവാറും അവർക്ക് ഉടമസ്ഥാവകാശ തർക്കമുള്ള വ്യാജരേഖ ഉണ്ടാക്കി ഉടമസ്ഥാവകാശം കൈവശം വെച്ചിരിക്കുന്ന അവർക്ക് അവരതിനകത്ത് മുടക്കി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പൈസ മുതലാക്കാൻ എന്തെങ്കിലും സോഴ്സ് ഉണ്ടോ എന്നവർ നോക്കുകയാണ്. ഇനി അതിനെക്കുറിച്ച് തന്നെ അമേരിക്കൻ കോടതിയിൽ കേസ് കിടപ്പുണ്ട്. കാരണം ആ വസ്തുവിന് കൊടുത്തിരിക്കുന്ന ഫണ്ടെന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നും ചാരിറ്റി പ്രവർത്തനത്തിന് ഈ പറയുന്ന ബിലീവേഴ്സ് ചർച്ചിന് കൊടുത്ത ഫണ്ടാണ് അതിനകത്ത് വിനിയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ കേസ് നടക്കുന്നുണ്ട്. ആ കേസ് ആ കേസ് അവർക്ക് അനുകൂലമായിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ, കാരണം അത് മറ്റൊരു കാര്യത്തിന് ഡൈവേർട്ട് ചെയ്യാൻ പറ്റാത്ത പണമാണ്, അതും ഇതിനെതിരായിട്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്.
അമേരിക്ക, ആഫ്രിക്ക, കാനഡ മൂന്ന് സ്ഥലത്ത് കേസ്
പിന്നെ ഇനി വേറൊരു കാര്യം കൂടി ഇതിനകത്ത് വരാൻ ഇതുണ്ട്.
വർഷങ്ങളെടുക്കും.
കാരണം ഇത്രയും ഇത് രണ്ട് പോർഷനായിട്ട് കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ്. ഇവിടെ ഇപ്പോൾ എയർപോർട്ടിനെ പ്രപ്പോസ് ചെയ്ത് എയർപോർട്ട് ഇവിടെ അനുവദിച്ച് കിട്ടിയാൽ കഴിയുന്നതോടൊപ്പം തന്നെ വേണമെങ്കിൽ എയർപോർട്ട് ഇവിടെ വരികയാണ്, അങ്ങനെ ഒരു വികസനം ഇവിടെ വരികയാണെങ്കിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പിന്നെ തരാമെന്ന് സമ്മതിച്ചുകൊണ്ടിരിക്കുന്നതും കേരള ഗവൺമെൻറ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും പ്രപ്പോസ്ഡ് ആയിട്ടുള്ള എയിംസ് അടക്കം ആ ഇതിൻ്റെ ചന്ദനപ്പള്ളിയുടെ അപ്പുറത്തേക്ക് കിടക്കുന്ന ഭാഗത്ത് അതും കൂടി കൊണ്ടുവരാനുള്ള സൗകര്യമുള്ള പ്രദേശമാണിത്. ഇഷ്ടം പോലെ ആ
അതായത് ചന്ദനപ്പള്ളി എസ്റ്റേറ്റ്, ചന്ദനപ്പള്ളി എസ്റ്റേറ്റ്
ഒരു കാര്യം ഞങ്ങൾ ഒരു കാര്യം ഞങ്ങൾ ഒരു
ഇതിൻ്റെ ഇതിൻ്റെ കൊടുമൺ എസ്റ്റേറ്റിലെ എയർപോർട്ടും ചന്ദനപ്പള്ളിയുടെ ഭാഗത്ത് എയിംസും കൊണ്ടുവരാൻ പറ്റുന്ന പ്രദേശമാണ്.
അപ്പൊ ഇവിടെ നിങ്ങൾ പറയുന്നത് ഇവിടെ തൊഴിലാളികളെ ഒന്നും കുടിയൊഴിപ്പിക്കണ്ട,
വേണ്ട,
ആ കുട്ടികളുടെ ഇവിടെ
വസ്തുക്കൾ
ഒരു ഒരു
താമസമില്ല,
ഒഴിപ്പിക്കണ്ട.
കാര്യം ഞങ്ങൾ ഉറപ്പിച്ച് പറയാം, ഇതിവിടെ വരുവാണെങ്കിൽ വിഴിഞ്ഞം പദ്ധതി പോലെ തന്നെ കേരള
ഒന്നുമില്ല. ഒരു വലിയ പദ്ധതി.
കേരളത്തിന് ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമായിരിക്കും.
സർക്കാരിന് ഒരു സർക്കാരിന്റെ ജീവിതത്തിലെ ഒരു പൊൻതൂവലായിരിക്കും.
അതുപോലെ തന്നെ ഇപ്പോഴേ
എഴുപതിനായിരത്തിൽ പരം തൊഴിലവസരങ്ങൾ ഇവിടെ തന്നെ ഒരു ലക്ഷം തൊഴിലവസരങ്ങളുണ്ടാവും.
അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ പുതിയൊരു റെയിൽവേ ലൈൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ തിരുവനന്തപുരത്തിന് പുതിയൊരു ലൈൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്, വിഴിഞ്ഞം പ്രഖ്യാപിച്ചു. ആ ഒരു ലൈനൂടെ ഈ ചെങ്ങന്നൂരിൽ നിന്ന് തുടങ്ങി അടൂര് പിന്നെ കൊട്ടാരക്കര വഴി അങ്ങനെ ഒരു പുതിയ റെയിൽവേ ലൈനും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു വലിയ വികസനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇനിയുള്ള വിദേശികൾ വിദേശത്ത് പോയ ആളുകൾക്ക് നമുക്ക് അവിടെ പോയി ജീവിക്കാനൊന്നും പറ്റത്തില്ല.
അതെ
ആളുകളെല്ലാവരും പറഞ്ഞു വിടുക. ഇവിടെ നമ്മുടെ നാട്ടിൽ വന്ന് ജീവിക്കാൻ അവർക്ക് ആവശ്യമുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ നാട്ടിൽ ഒരുക്കിയാൽ എല്ലാവർക്കും ഇവിടെ വന്ന് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ഇതാണ് നമ്മുടെ ഈ ചെറുപള്ളിയുടെ മൂന്ന് വശവും റിസർവ് ഫോറസ്റ്റാണ്. നമ്മുടെ പിന്നെ അത് ആ
അതെ
ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല, ടൗൺഷിപ്പ് പറ്റത്തില്ല,
മൂന്ന് റിസർവ് ഫോറസ്റ്റ് അവിടെ ഒരു വികസനവും അവിടെ ചെയ്യാൻ പറ്റത്തില്ല. ഇവരിപ്പോൾ ഈ ടൗൺഷിപ്പ് ഈ പറയുന്ന ചെറുപള്ളി എസ്റ്റേറ്റ് ഞാൻ അവിടെ പോയി കണ്ടതാണ്. ഞങ്ങളെല്ലാം ഇവിടെ പോയി ഇത് കണ്ടതാണ്. കണ്ടപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഘോര വനത്തിന് നടുക്കാണ് ഈ എസ്റ്റേറ്റ് നിൽക്കുന്നത്. ഈ എസ്റ്റേറ്റിനകത്ത് എങ്ങനെ ചുറ്റും എങ്ങനെ വികസനം ഉണ്ടാവും?
റൈറ്റ്.
ഞാൻ
അതുപോലെ തന്നെ എല്ലാ അതുപോലെ എല്ലാ കാലഘട്ടത്തിലും യാത്രക്കാരുണ്ട്. ശബരിമല സീസൺ എന്ന് വെച്ചാൽ രണ്ട് മാസം നമുക്ക് ശരിക്കും നാൽപ്പത്തൊന്ന്, പിന്നെ ഒരു പത്ത് ദിവസവും അമ്പത്തൊന്ന് അല്ലെങ്കിൽ അമ്പത്തിരണ്ട് ദിവസം, പിന്നെ എല്ലാ മാസം അഞ്ച് ദിവസമേ ഉള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് ഒരു വിമാനത്താവളം എങ്ങനെ ഓടിക്കാൻ പറ്റും? അതേസമയം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നും യാത്രക്കാരെ കിട്ടും. പക്ഷേ ഇത് മധ്യ തിരുവിതാംകൂർ നട നടുക്കാണം.
അല്ല, അത് ചെറുവള്ളി ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഈ അയ്യപ്പന്റെ പേരിലൊരു കാര്യം ചെയ്യാന്ന് മാത്രമേ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ല അത് ജനത്തിന് വേണ്ടി പ്രയോജനം ചെയ്യുന്ന ഒന്ന് സർക്കാർ
ഇല്ല, അതിനെ ഒന്നുമില്ല. അയ്യപ്പൻ ഇതും അയ്യപ്പന് പ്രയോജനം. ഇപ്പൊ ഞാൻ പറയട്ടെ, എരുമേലി നിന്ന് അമ്പത് കിലോമീറ്റർ ഉണ്ട്, ഇവിടുന്ന് എഴുപത് കിലോമീറ്റർ ഉണ്ട്.
സീസൺ സമയത്തെ നടക്കും. സീസൺ
അത്രേ ഉള്ളൂ,
ഇത്രയുള്ള വ്യത്യാസമുള്ളൂ. റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഇതിനെക്കാട്ടി അവിടുന്ന് എരുമേലിനെക്കാട്ടി പെട്ടെന്ന് ഇവിടുന്ന് നമുക്ക് പാമ്പേ ചെല്ലാൻ പറ്റും.
ചെല്ലാൻ പറ്റും.
ഇവിടുന്ന് ശബരിമലയ്ക്ക് പോകാൻ ഒന്നര മണിക്കൂർ വേണമെങ്കിൽ അവിടെ രണ്ടര മണിക്കൂർ വേണം. മലയോര പ്രദേശം മലയോര പ്രദേശം അവിടെ ചുറ്റോട് ചുറ്റും വനമില്ലേ, അവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കാനേ പറ്റുകയില്ല.
ഞങ്ങളവിടെ ചോദിച്ചു, അവരോട് ചോദിച്ചു, എന്ന് വെച്ചാൽ അത്ര മോശം റോഡാണത്.
ഇതിനെ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. സർക്കാരിന്റെ കയ്യിൽ ആർക്കും കൊടുക്കാതെ ഈസിയായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല ആക്സസ് ഉള്ള യാതൊരു പ്രകൃതിക്കോ മനുഷ്യനോ ഒന്നും ദ്രോഹം ചെയ്യാത്ത രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരോ ഏക്കർ വേണമെങ്കിലും എടുക്കാൻ പറ്റുന്ന കൊടുമൺ എസ്റ്റേറ്റ് ഉള്ള സമയത്താണ് സർക്കാർ നിയമസാധുതയില്ലാത്ത ചെറുവള്ളി എസ്റ്റേറ്റിന് പുറകിൽ പോയി നിയമവിരുദ്ധമായൊരു ട്രാൻസാക്ഷനെ ലീഗലൈസ് ചെയ്തിട്ട് ബിലീവേഴ്സ് ചർച്ചിന് പൈസ കൊടുക്കാനുള്ള ശ്രമം കൂടി അതിന്റെ പിന്നിൽ നടക്കുന്നുണ്ടെന്നൊരു ആരോപണം
ആരോപണമല്ല, അതൊരു നമുക്ക് നോക്കാം, ഇവിടെ നിന്ന് കണ്ടു തന്നെ നമുക്ക്
സത്യം.
അല്ല, അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മൾ ആരോപിക്കുന്നില്ല, അങ്ങനെ സംശയിക്കപ്പെടും
ബോധ്യപ്പെടാതെ നമ്മൾ ആരെ ആരോപിക്കുന്നില്ല. നമുക്ക് യഥാർത്ഥ സംശയം ആർക്കും
അതെ,
ആളുകൾ.
സംശയിക്കപ്പെടും എല്ലാവർക്കും.
സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഇവിടെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുകയും അവിടെ ഓവർ ഇൻട്രസ്റ്റ് കൊടുക്കുകയും ആ അവിടെ കാശ് കൊടുത്ത് പുറത്തുനിന്ന് വരെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ ഖജനാവിൽ നിന്ന് പൈസ മുടക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ സംശയിക്കേണ്ടി വരും. അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ ആദ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് കുടിച്ച പഠന റിപ്പോർട്ടിൽ തന്നെ ഏഴായിരം കോടി രൂപ വസ്തു എടുപ്പിന് അനുബന്ധ ചെലവായിട്ട് വേണം.
ചിലവോ.
ഏഴായിരത്തി അൻപത്തെട്ട് കോടി അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് കോടി ഞാൻ കണക്ക് വായിച്ചു.
അപ്പൊ ആ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ എയർപോർട്ട് തരും.
തീരും.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ എയർപോർട്ട് അഞ്ച് പൈസ മുടക്കണ്ട, ആളുകൾ തയ്യാറായി നിൽക്കുക.
ഇവിടെ ഇവിടെ എയർപോർട്ടിന് പൈസ മുടക്കണ്ട.
വേണ്ട,
ഇവിടെ ഇവിടെ ഇവിടുത്തെ ഇവിടെ
ഇവിടെ ഇവിടെ ആളുകൾ ഗവൺമെന്റ് ഒന്നും ചെയ്യണ്ട, ഇതൊരു അനുവാദം കൊടുത്താൽ മതി.
സിയാൽ മോഡലിൽ സിയാൽ മോഡലിൽ.
സിയാൽ മോഡലിൽ ഇത് ഡിക്ലെയർ ചെയ്താൽ കാശ് മുടക്കാൻ ഇൻവെസ്റ്റേഴ്സ് ഇഷ്ടം പോലെയുണ്ട്.
അല്ല, അങ്ങനെ ഒരു സംഭവം സർക്കാർ ചെയ്താൽ നിങ്ങൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ബി ഒ ടി അടിസ്ഥാനത്തിൽ ചെയ്യാനുള്ള എല്ലാ സംവിധാനവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും സർക്കാർ
എത്രയോ പേര് തയ്യാറായി വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും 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 ആ.
വാഗ്ദാനം ചെയ്യണം വാഗ്ദാനം ചെയ്യണം.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ഈ പരിശ്രമം വിജയിക്കട്ടെ. കൊടുമണ്ണ് തന്നെ അടുത്ത ഫ്ലൈറ്റ് താഴട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.